Hello, welcome back. അപ്പോൾ നമ്മുടെ ഓയിസ്റ്റേഴ്സ് വേൾഡിൻ്റെ പുതിയ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. സന്തോഷം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയാണത്. ഇന്ന് എൻ്റെ ഉണ്ണിമോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ രണ്ടാമതും അമ്മയായ ഒരു ദിവസമാണ്. അപ്പോൾ ആ ഒരു സന്തോഷമാണ് എനിക്ക്. അപ്പോൾ ഇന്ന് പതിവിലും കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്, വേറൊന്നുമല്ല. അപ്പോൾ നമ്മൾ ബർത്ത്ഡേ നമ്മൾ ചെറിയ രീതിയിൽ ഒന്ന് ആഘോഷിക്കുന്നുണ്ട്. ചെറിയ രീതിയിലാണ്, വേറെ ആരുമില്ല, നമ്മളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ആഘോഷമാണ് കേട്ടോ. അപ്പോൾ നേരത്തെ എഴുന്നേറ്റു. എഴുന്നേറ്റ് ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ, വെളുപ്പിനൊരു ആറ് മണിയൊക്കെ ആയപ്പോൾ ചിക്കൻ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ വന്നു. ആളങ്ങനെ വിളിച്ച് ആ സമയത്ത് ഫ്രഷായിട്ട് തന്നെ ചിക്കൻ കൊണ്ട് തന്നു. അപ്പോൾ അതിൻ്റെ ക്ലീനിങ്ങും പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു അന്നത്തെ ഫുഡിനെ പറ്റിയിട്ടൊക്കെ. അന്നത്തെ ദിവസത്തെ പറ്റി ഫുൾ പ്ലാനിങ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് എന്തുണ്ടാക്കണം എന്നുള്ളത് ആദ്യമേ തീരുമാനിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ബി ഡി എഫും അതായിരുന്നു നമ്മൾ പ്രിപ്പയർ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അനീഷേട്ടൻ പറഞ്ഞു, അന്നത്തെ ദിവസം നമുക്ക് കിച്ചണൊക്കെ ഒരു റെസ്റ്റ് കൊടുക്കാം, നമുക്ക് പുറത്തുനിന്ന് ഏൽപ്പിക്കാം, അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്കിഷ്ടം ഞാൻ കൈകൊണ്ട് വെച്ച് വിളമ്പി എൻ്റെ മക്കൾക്ക് അന്നത്തെ ദിവസം കൊടുക്കുക എന്നതാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ നമ്മൾ ഫുഡ് ഏൽപ്പിക്കാനൊന്നും നിന്നില്ല. ഫുഡ് നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്യുകയാണ് കേട്ടോ ചെയ്തത്. നമുക്ക് വിശ്വാസമായിട്ട് കഴിക്കുകയും ചെയ്യാം, അങ്ങനെയായിരുന്നു. അപ്പോൾ ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്ത് വെച്ചാൽ തന്നെ നമ്മുടെ പകുതി പണി കഴിഞ്ഞു. പിന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാതും അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ചെയ്യാണ്. അപ്പോൾ രാവിലെ തന്നെ ഈ ഒരു പണിക്ക് നിന്ന് കഴിഞ്ഞാൽ ഉച്ച ആകുമ്പോഴത്തേക്ക് നമ്മുടെ എല്ലാം കഴിയും. അപ്പോൾ കേക്ക് കട്ടിങ്ങിൻ്റെ സമയമൊക്കെ വരുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് നിൽക്കാമല്ലോ. അങ്ങനെ വിചാരിച്ചിട്ട് കാലത്ത് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു വെക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഞാൻ അടുക്കളയിൽ നിന്നപ്പോൾ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ അമ്മയാണ് ചെയ്തത്. അപ്പോൾ അമ്മ പുറത്തെ കാര്യങ്ങളും അടിച്ചു വാരലും ക്ലീനിങ്ങും ഒക്കെ അമ്മയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അടുക്കളയിൽ നിന്നപ്പോൾ ഫസ്റ്റ് തന്നെ ചിക്കനൊക്കെ മാരിനേഷൻ ചെയ്ത് അതങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റൈസ് തയ്യാറാക്കി, പിന്നെ ബി ഡി എഫിന് വേണ്ടിയിട്ടുള്ള ബീഫും എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ അടുക്കളയിലെ കാര്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പകുതി കാര്യങ്ങൾ ഓക്കെ ആയിട്ടുണ്ട്. പകുതിയല്ല, കംപ്ലീറ്റ് കാര്യങ്ങൾ ഓക്കെ ആയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ രാവിലെ കുളിക്കുന്നതിന് മുമ്പ് തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചു. അത് കഴിഞ്ഞതിന് ശേഷമാണ് കുളിക്കുന്നതും ഫ്രഷ് ആവുന്നതൊക്കെ. അപ്പോൾ അതാണ് നല്ലതെന്ന് തോന്നി അങ്ങനെയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ പൊന്നൂസിൻ്റെ ആയാലും അതുപോലെ തന്നെ ഉണ്ണിമോൻ്റെ ആയാലും ബർത്ത്ഡേ നമ്മൾ നമ്മുടെ രീതിയിൽ നമ്മൾ ആഘോഷിക്കാറാണ് പതിവ്. ഡേറ്റ് ഓഫ് ബർത്ത് ആണ് കേട്ടോ ഇന്നത്തെ ദിവസം. ഡേറ്റ് ഓഫ് ബർത്ത് ആയിരുന്നു. അവൻ്റെ നാൾ വരുന്നത് ഡിസംബറൊക്കെ ആകുമ്പോഴാണ് വരിക. അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് ആയതിൻ്റെ പേരിലാണ് ഇന്ന് നോൺ വെജ് ആക്കാമെന്ന് കരുതിയത് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ കേക്ക് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ ഫ്രിഡ്ജിൽ സെറ്റാക്കി വെച്ചു. അപ്പോൾ നമ്മുടെ ചില്ലി ചിക്കനും ബി ഡി എഫ് ഒക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ വലിയ ഡെക്കറേഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയ രീതിയിലായിരുന്നു. അപ്പോൾ അതൊക്കെ പപ്പയും അനീഷേട്ടൻ്റെ അനിയനും എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ ചെയ്തത്. പിന്നെ അനീഷേട്ടൻ്റെ സിസ്റ്ററും മോളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചി രാവിലെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടാണ് വന്നത്. ചേട്ടൻ ഓഫീസിൽ പോയതിന് ശേഷമാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മായി വന്നപ്പോൾ പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷമായി. അമ്മായി മക്കളും തമ്മിലുള്ള ബോണ്ട് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഉണ്ണിമോനെ രാവിലെ തന്നെ കുളിപ്പിച്ച് അവനിപ്പോഴും കുറുക്കൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ കുറുക്കൊക്കെ കഴിച്ചതിന് ശേഷം പപ്പയാണ് ആളെന്നെ സെറ്റാക്കി കൊടുത്തത്. അപ്പോൾ അവന് അവൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഫസ്റ്റ് ക്രൈന്നാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഫസ്റ്റ് ക്രൈ ഓൺലൈൻ ഷോപ്പാണ്. ഞാൻ അതിൻ്റെ തന്നെ ബേബി ഹഗ്ഗിന്നാണ്, ഇരിഞ്ഞാലക്കുടയാണ് ഷോപ്പ്. അവിടെ നിന്നാണ് പോയിട്ട് അവൻ്റെ ഡ്രസ്സൊക്കെ ഞങ്ങൾ പർച്ചേസ് ചെയ്തത്. അവൻ്റെ എല്ലാ ഡ്രസ്സുകളും, ഒട്ടുമിക്ക ഡ്രസ്സ് നമ്മളെടുക്കുന്ന എല്ലാ ഡ്രസ്സും നമ്മൾ ഒന്നെങ്കിൽ ഫസ്റ്റ് ക്രൈയുടെ ഓൺലൈൻ ഷോപ്പിൽ നിന്നോ അല്ലെങ്കിൽ ബേബി ഹഗ്ഗിൽ നിന്നോ ആണ് കേട്ടോ പർച്ചേസ് ചെയ്യാറുള്ളത്. അതൊരു വിശ്വാസം എന്ന് വെച്ചാൽ അവൻ ജനിച്ചപ്പോൾ തൊട്ട് അതിൽ നിന്ന് എടുക്കാനാണ് എനിക്കിഷ്ടം. കാരണം നമ്മുടെ ആദ്യത്തെ മോനുണ്ടായപ്പോൾ എനിക്ക് അങ്ങനെയുള്ള ഇതുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇവനുണ്ടായിരുന്ന ജനിച്ചപ്പോൾ തൊട്ട് ഇന്നത് ഇടിയിക്കണം, ഇന്നത് ചെയ്യണം, അങ്ങനെ ഒരു പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആദ്യത്തേൽ നമുക്ക് ഫസ്റ്റ് ഫസ്റ്റ് ടൈം അമ്മയായതല്ലേ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയാനുണ്ടായിരുന്നില്ല, ഡ്രസ്സായാലും ഒക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഇവനാണെങ്കിൽ ഇവൻ ഇടുന്നത് ഇന്നത് ഇടണം, ഇന്നത് ചെയ്യണം, അങ്ങനെയൊക്കെ നമുക്കൊരു പ്ലാനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ആ രീതിയിലാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ കേക്കൊക്കെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, നല്ല ഫില്ലിംഗ് ഒക്കെ ആയിരുന്നു. അപ്പോൾ അത് ഹോട്ട് ബണ്ണിന്നാണ് കേട്ടോ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത് കേക്കൊക്കെ. പ്രത്യേകിച്ച് വലിയ വലിയ സിമ്പിളായിട്ടുള്ളൊരു കേക്കായിരുന്നു, അത്ര വലിയ കേക്കൊന്നുമല്ല, സിമ്പിളായിട്ടുള്ളൊരു കേക്കായിരുന്നു. രണ്ട് കേക്കും ഉണ്ടായിരുന്നു. നമ്മൾ രണ്ട് കേക്കാണ് പറഞ്ഞ് ചെയ്യിപ്പിച്ചത്. ഒന്ന് ഒരു റെഡ് വാഞ്ചോ കേക്ക്, പിന്നെ ഒരു തീം കേക്കും ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് കേക്കും ഒക്കെ വാഴയിലയിലൊക്കെ വെച്ച് വിളക്കൊക്കെ കത്തിച്ച് അങ്ങനെ ഒരു ചെറിയ രീതിയിൽ നമ്മൾ നമ്മുടെ സന്തോഷം അങ്ങനെ അന്നത്തെ ദിവസം നമ്മുടെ സന്തോഷം അങ്ങനെയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തത് ഒരു പന്ത്രണ്ട് മണിക്കൊക്കെ മുൻപായിട്ടാണ്. കേക്കൊക്കെ കട്ട് ചെയ്തു. അപ്പോൾ നമ്മുടെ ആ സന്തോഷം നമ്മൾ മറ്റുള്ള വീടുകളിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മൾ കേക്ക് കട്ട് ചെയ്തത് നമ്മുടെ അയൽപ്പക്കത്തെ വീടുകളിലേക്കൊക്കെ അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ സന്തോഷം നമ്മൾ അവരിലും എത്തിക്കും. അവരുടെ അന്നത്തെ ദിവസത്തെ പ്രാർത്ഥനയിൽ ഞങ്ങൾ നമ്മുടെ ഉണ്ണി മോനും ഉണ്ടാവും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടങ്ങളിൽ അങ്ങനെ ബർത്ത്ഡേ ഒക്കെ ഉണ്ടാകുമ്പോൾ കുട്ടികളുടെ വീടുകളിലേക്കും കാരണന്മാരുള്ളിടത്തേക്കൊക്കെ നമ്മൾ കേക്കായാലും മിഠായി ആയാലും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെയാണ്. അപ്പം ഇന്ന് പൊന്നൂസിന് മൺഡേ ആയതിൻ്റെ പേര് തന്നെ പൊന്നൂസിന് ഇന്ന് ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കുട്ടി അനിയൻ്റെ ബർത്ത്ഡേ ആയത് തന്നെ പേരിൽ അവനെന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അവനെ പറഞ്ഞു വിടുമ്പോൾ അവനതൊരു വിഷമാവും. കാരണം നമ്മളൊക്കെ ഇവിടെ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഞാനുണ്ടാവില്ല അമ്മേ എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ എന്തായാലും പോട്ടെ, ഇന്ന് അനിയൻ്റെ ബർത്ത്ഡേ അല്ലേ, ചേട്ടനും കൂടി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇന്ന് പൊന്നൂസിനെ ക്ലാസ്സിലേക്ക് വിട്ടില്ല. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് തന്നെ അവന് ക്ലാസ് ഉണ്ടായിരുന്നില്ല, കലോത്സവവും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ദിവസമെങ്കിലും അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇന്ന് പറഞ്ഞു വിട്ടില്ല കേട്ടോ. നമ്മുടെ ബർത്ത്ഡേ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ, നമ്മൾ മാത്രം. വേറെ അങ്ങനെ എൻ്റെ വീട്ടിലോ അങ്ങനെ മറ്റുള്ളിടത്തൊന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആശേച്ചിയും മോളും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അനീഷേൻ്റെ രണ്ട് ഫ്രണ്ട്സും അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റാരോടും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അപ്പോൾ എല്ലാ ബർത്ത്ഡേക്കും ഇപ്പോൾ മൂന്നാമത്തെ ബർത്ത്ഡേ ആണല്ലോ. ആദ്യത്തേതിനും അനീഷേട്ടുണ്ടായിരുന്നു, സെക്കൻഡ് ബർത്ത്ഡേക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞാൻ ഞങ്ങൾ തന്നെയാണ് ആഘോഷിച്ചത്. അപ്പോൾ ഇപ്രാവശ്യം പപ്പ വന്നപ്പോൾ പപ്പ അതൊന്ന് കളറാക്കിയതാണ് കേട്ടോ, അത്രയേ ഉള്ളൂ. അങ്ങനെയാണ്. അപ്പോൾ എന്താ പറയുക, ഒരു സന്തോഷം, അവരുടെ ഓരോ വളർച്ചയും നമുക്ക് സന്തോഷമാണല്ലോ. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു അമ്മയും കൂടിയാണ് ജനിക്കുന്നത്. നമ്മളുടെ കാര്യങ്ങളിലും കുറേയധികം മാറ്റങ്ങളാണ് വരുന്നത്. ശരിക്ക് നമ്മളും അതിനെ ഉൾക്കൊള്ളാൻ പഠിക്കുകയാണ്. ഒരു അമ്മയാകുമ്പോൾ നമ്മുടെ കുറേ നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ ഓരോരോ കാര്യങ്ങളിലൊക്കെ ചേഞ്ചസ് വരികയാണ്. പിന്നെ അതൊക്കെ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചിട്ടായിരിക്കും നമ്മൾ മാറേണ്ടത്. അപ്പോൾ അത് അങ്ങനെ ഒരു ഇതാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു അമ്മ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ അവരുടെ ഓരോ വളർച്ച, അവരാദ്യമായിട്ട് നമ്മളെ നോക്കി ചിരിച്ചത്, അവർ ആദ്യമായിട്ടൊന്ന് വർത്താനം പറയുന്നത്, കമഴ്ന്ന് കിടക്കുന്നത്, ഇരിക്കുന്നത്, പിന്നെ നടക്കാൻ നോക്കുന്നത്, പിന്നെ അവരുടെ ആദ്യ അക്ഷരം കുറിക്കൽ, പിന്നെ അവരുടെ ഓരോ പിറന്നാളുകൾ, ഇതൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ അത്രയും മാത്രം എൻജോയ് ചെയ്യുന്നുണ്ട്. എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയായിരിക്കും. ഭയങ്കര ഒരു സന്തോഷമാണ് നമുക്കതൊക്കെ ഒന്ന് പകർത്തിയെടുക്കാനും അതുപോലെ തന്നെ അതൊന്ന് ഓർമ്മയിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോസ് എടുത്ത് വെക്കാനൊക്കെ ഇഷ്ടമുള്ളവരായിരിക്കും എല്ലാവരും. എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മൾ നമ്മുടെ രണ്ട് മക്കളുടെ അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മുടെ രീതിയിൽ നമ്മുടെ ഒതുങ്ങുന്നത് തരത്തിലുള്ള ആഘോഷങ്ങളും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു സന്തോഷമല്ലേ, അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ചെയ്തു കൊടുക്കുകയെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ കേക്ക് കട്ടിങ്ങിൻ്റെ സമയത്ത് ഉണ്ണിമോൻ നല്ല പോലെ ഒന്ന് ഇടഞ്ഞിട്ടുണ്ടായിരുന്നു ആൾക്ക്. അപ്പോഴത്തേക്കും തന്നെ ഞങ്ങൾ ഫോട്ടോസൊക്കെ പെട്ടെന്ന് തന്നെ എടുത്തു വെച്ചു, അല്ലെങ്കിൽ പിന്നെ ഇടച്ചിലാവും. അങ്ങനെ ഉണ്ണിമോനും പപ്പിയും ചേട്ടനും എല്ലാവരും കൂടിയിട്ട് ഞാനും ഒക്കെ കൂടിയിട്ടാണ് കേക്കൊക്കെ കട്ട് ചെയ്തത്. കേക്ക് കട്ട് ചെയ്യണ സമയത്ത് കേക്ക് കഴിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു. കഴിഞ്ഞ ബർത്ത്ഡേക്ക് അങ്ങനെ കേക്കൊന്നും കഴിക്കാൻ പറ്റിയില്ല. കാരണം വേറൊന്നുമല്ല, ആ സമയത്ത് അവന് വയ്യാതിരിക്കുകയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു എൻജോയ്മെൻറ്റ് ഉണ്ടായിരുന്നില്ല. പൊന്നൂസിനും വയ്യായിരുന്നു, ഉണ്ണിമോനും വയ്യായിരുന്നു, വീട്ടിലാകെ പനിയും ഒക്കെ ആയിരുന്നു. അപ്പോൾ വളരെ കുറഞ്ഞ രീതിയിൽ മാത്രം വെറുതെ ഒരു കേക്ക് കട്ടിങ്ങും അമ്പലത്തിൽ തൊഴലും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ അവൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ആയതിൻ്റെ പേരിലാണ് നോൺ വെജൊക്കെ വെച്ചത് കേട്ടോ. അപ്പോൾ അവൻ്റെ നാളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ സദ്യയൊക്കെ ഒരുക്കി അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ച് അങ്ങനെയാണ്. ഇപ്പോഴും നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഡേറ്റ് ഓഫ് ബർത്ത് ആയതിൻ്റെ പേരിലാണ് നമ്മൾ നോൺ വെജൊക്കെ വെച്ചത് കേട്ടോ. അപ്പോൾ അതാണ് ചേട്ടൻ്റെ വായിലേക്ക് കൊടുക്കാനാണ് ആൾക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. ചേട്ടന് പൊതുവേ ചേട്ടന് കൊടുക്കാൻ നല്ല ഇഷ്ടമാണ് ആൾക്ക്. ചേട്ടനാണെങ്കിലും ഇടയ്ക്കൊക്കെ തല്ലുകൂടുന്നെങ്കിലും ഭയങ്കര സ്നേഹമാണ് രണ്ടാളും തമ്മിൽ. അപ്പോൾ ഉണ്ണിമോന് ഈ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നത് ഉണ്ണിമോൻ്റെ ബർത്ത്ഡേ കേക്കും ഒക്കെ കണ്ടപ്പോൾ നമ്മുടെ ചേട്ടച്ചാർക്ക് ചെറുതായി ഒരു കുശുമ്പ് എവിടെയോ വന്നു എന്നൊരു സംശയം ഉണ്ടായിരുന്നു. ആളുടെ മുഖമൊക്കെ മങ്ങി. പക്ഷേ നമ്മൾ പറഞ്ഞൊക്കെ കൊടുത്തു. അപ്പോൾ മനസ്സിലായി, കുട്ടികളിൽ ഉണ്ടാവുന്നൊരു കുഞ്ഞു കുശുമ്പുണ്ടല്ലോ, അതായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് പറ്റുന്നൊരു ചെറിയ അവർക്കൊരു സന്തോഷമായിക്കോട്ടെ എന്ന് കരുതിയിട്ട് കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകളായിരുന്നു കേട്ടോ അതിലുണ്ടായിരുന്നത്. അവൻ്റെ കളിപ്പാട്ടങ്ങൾ, അങ്ങനെ അവനാവശ്യമുള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ അത് അവന് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ അപ്പോൾ അവരുടെ സന്തോഷം കാണുമ്പോൾ നമുക്കും അതൊരു സന്തോഷമാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ അമ്മായി ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്തു. പിന്നെ അമ്മായി ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കിട്ടി. അതൊക്കെ ഞങ്ങൾ ഇട്ട് നോക്കി ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു അന്നത്തെ ദിവസത്തെ കേട്ടോ. അപ്പോൾ ഓൾവേസ് നമ്മുടെ അന്നത്തെ ദിവസം ശരിക്കും പറയുകയാണെങ്കിൽ ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. അങ്ങനെ അപ്പോൾ ഒരു കേക്ക് പപ്പ കട്ട് ചെയ്തു, പപ്പയും മോനും കൂടിയിട്ട് കട്ട് ചെയ്തു. ഒരു കേക്ക് അച്ചാച്ചൻ എടുത്തിട്ടാണ് കേട്ടോ കട്ട് ചെയ്തത്. അപ്പോൾ അച്ചാച്ചൻ്റെ വായിൽ വെച്ച് കൊടുക്കടാന്ന് പറഞ്ഞപ്പോൾ ആൾ പെട്ടെന്ന് ആളുടെ വായിലേക്ക് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അങ്ങനെ അപ്പോൾ അന്നത്തെ ദിവസം ഒരുപാടൊക്കെ ചിരിച്ചു, അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ മറ്റുള്ള വീടുകളിലേക്കും അയൽപ്പക്കത്തെ വീടിലേക്ക് ഒക്കെ നമ്മൾ കേക്ക് കട്ട് ചെയ്തിട്ട് പൊന്നൂസും അതുപോലെ തന്നെ അച്ചും കൂടിയിട്ട് അത് മറ്റുള്ള അയൽപ്പക്കത്തെ വീടുകളിലേക്കൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെയാണ് ചെയ്തത്. പിന്നെ ലാസ്റ്റാണ് ഞാൻ പായസമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ ഫുഡടി എല്ലാം കഴിഞ്ഞതിന് ശേഷം അവസാനമാണ് പായസം വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പാലടയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അട വാങ്ങിയിട്ട് അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇൻസ്റ്റൻറ്റ് പാലട ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ആ മധുരം നമുക്ക് അപ്പുറത്തിപ്പുറത്തൊക്കെ കൊടുക്കണമെങ്കിൽ ഒരുപാട് ഉണ്ടാക്കണം. അപ്പോൾ ഇങ്ങനെ അട വാങ്ങിച്ചിട്ട് പാല് വാങ്ങിച്ച് സെപ്പറേറ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കുറേ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇൻസ്റ്റൻറ്റ് പാലട മിക്സാണ് കൂടുതലും ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുള്ളത്. അതിന് അതാണ് കൂടുതൽ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, കൊള്ളായിരുന്നു. പിന്നെ മിൽക്ക് മെയ്ഡൊക്കെ വാങ്ങി അങ്ങനെയൊക്കെ ചേർത്തൊക്കെ ഉണ്ടാക്കിയതിൻ്റെ പേരിൽ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നന്നായിരുന്നു. അങ്ങനെയാണ്. അങ്ങനെ ഉണ്ണിമോൻ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ പിന്നെ കളിയിലായിരുന്നു, നല്ല കളിയിലായിരുന്നു ആൾക്ക്. പിന്നെ ആൾക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ എഴുന്നേറ്റപ്പോൾ എൻ്റെ കൂടെ തന്നെ ആളും എഴുന്നേറ്റു. അങ്ങനെ അപ്പം തുടങ്ങിയ കളിയാണ്. പിന്നെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ആൾ ക്ഷീണമായി തുടങ്ങി, ഉറക്കത്തിൻ്റെ ആ ഒരു ചാലൊക്കെ ആയി. പിന്നെ ഫുഡ് കഴിക്കാറായപ്പോൾ അനീഷൻ്റെ രണ്ട് ഫ്രണ്ട്സ് കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഫുഡൊക്കെ എല്ലാവർക്കും സെർവ് ചെയ്ത് കൊടുത്തു. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. അവരെല്ലാം നന്നായി ഫുഡൊക്കെ കഴിച്ചു. അപ്പം എൻ്റെ മോൻ്റെ ബർത്ത്ഡേയുടെ ഫുഡൊക്കെ നമ്മൾ എല്ലാവർക്കും കൂടിയിട്ട് ഒന്നിച്ചിരുന്നിട്ടാണ് കേട്ടോ കഴിച്ചത്. ലാസ്റ്റ് നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കി അതും കൂടി എല്ലാവർക്കും കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എനിക്ക് എന്താ പറയുക, നമ്മുടെ കുടുംബത്തിൽ തന്നെ ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസത്തെ ഒരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങളിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. കമൻറ്റ്സ് എഴുതാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.